കേന്ദ്ര അവഗണനയ്ക്കെതിരെ ന്യൂഡൽഹിയിൽ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്ന ധർണയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മാടായി പഞ്ചായത്ത് ഇടതുമുന്നണി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ ബഹുജന സദസ്സ് സംഘടിപ്പിച്ചു. INL നേതാവ് യു മുഹമ്മദ് ഹാജി ഉദ്ഘാടനം ചെയ്തു.
മന്ത്രി വീണ ജോർജ് പറഞ്ഞു, കേരളം ആരോഗ്യരംഗത്ത് കേരളത്തോട് ആവശ്യപ്പെട്ടത് 16,000 കോടിയാണ്. എന്നാൽ കേരളത്തിന് തന്നത് വെറും 130 കോടി മാത്രമാണ്. ഇങ്ങനെ എല്ലാ രംഗത്തും അവഗണനയാണ് കേന്ദ്ര സർക്കാർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന പിണറായി സർക്കാർ ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് എല്ലാ രംഗങ്ങളിലും വളരെ നല്ല മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് കൂടി വളരെ അഭിമാനത്തോടുകൂടി പറയാൻ വയ്യ. വിദ്യാഭ്യാസ രംഗത്തും കാർഷിക രംഗത്തും വ്യവസായ രംഗത്തും ആരോഗ്യ രംഗത്തും എല്ലാം തന്നെ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നമ്മൾ നോക്കിയാൽ.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PP Shajir മുഖ്യപ്രഭാഷണം നടത്തി.
നേതൃത്വം നൽകിയ തലസ്ഥാന നഗരിയിലെ ചരിത്ര സ്മാരകമാണ് ജന്തർ മന്ദർ. ആ ജന്തർ മന്ദിറിനകത്ത് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയും സഹോദരന്മാർ, കേരളം രാജ്യത്തിൻ്റെ മാതൃക തീർക്കുന്ന ഒരു സമര പോരാട്ടത്തിനാണ് ഇന്ന് രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്.
P Janardhanan അധ്യക്ഷത വഹിച്ചു. M Ramachandran, PV Venugopal, P Prabhavathi എന്നിവർ സംസാരിച്ചു.
വിശാലമായ കാർ പാർക്കിംഗ് മാത്രമല്ല, ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ സ്റ്റേജും സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ ഓഡിറ്റോറിയം. എന്താ, ഇത്രയും സൗകര്യങ്ങൾ പോരെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട്?
Madayi bank auditorium, Eripuram, Pazhayangadi.